Hello, welcome back to my channel. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഡിവൈൻ ഇനി കോട്ടയത്ത് പോയെന്ന്. ഡിവൈൻ കോട്ടയത്ത് ഇപ്പോൾ പോയിട്ടില്ല. ഇത് ഏപ്രിൽ നമ്മൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയതിനു ശേഷം പോയ സമയത്തെ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അന്ന് നമ്മൾ അമ്മാമ്മയുടെ പരിപാടിക്ക് വന്നതിന് ശേഷം കോട്ടയത്ത് പോയിട്ടില്ല, ചാക്കോച്ചൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം. എന്നിട്ട് നമ്മൾ ബൂസ്റ്റർ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് 4 മാസത്തിന് ശേഷം വീട്ടിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ഞാൻ ആക്ച്വലി ഫോണിലെ ഓരോ സംഭവങ്ങളും ക്ലിയർ ചെയ്ത് വന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ കിടക്കുന്നത് കണ്ടത്. വാലും തുമ്പും മാത്രമുള്ളൂ. അപ്പം ഞാൻ അന്ന് വിചാരിച്ചു ഓ ഇടണ്ട എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ ഓർത്തു നിങ്ങൾക്ക് അവിടുത്തെയും വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടെന്നറിയാം. സാഹചര്യങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് ഞാനത് ഇടാറില്ല. ഇന്ന് നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മൾ കോട്ടയം പോകുമ്പോൾ ഉണ്ടായിരുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്ന് ഭരണങ്ങാനം പോവുക. ഞാൻ ചാക്കോച്ചന് വേണ്ടി നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം മസ്റ്റായിട്ടും ഭരണങ്ങാനം പോകണം. അപ്പോൾ നമുക്ക് കോട്ടയം പോകുമ്പോൾ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് ഉണ്ട്. ഈ പെരുമ്പാവൂരോ മൂവാറ്റുപുഴയാണ് ഈ കട വരുന്നത് കേട്ടോ. നല്ല ഉപ്പിലിട്ട ഐറ്റംസൊക്കെ കിട്ടുന്നൊരു കടയാണ്. അവിടെ നല്ല കരിക്കിൻ്റെ ഷേക്ക് കിട്ടും കേട്ടോ. ഫ്രഷ് കരിക്കും കൊണ്ടുണ്ടാക്കിയ ജ്യൂസ് എന്ന് പറയാം, തേങ്ങാവെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ കരിക്കെടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്, ഉപ്പിലിട്ടതൊക്കെ അടിപൊളിയാണ്. ഒരു ഇത്തയും ഇത്തയുടെ ഹസ്ബൻഡും കൂടെ കൂടി നടത്തുന്നതാണ്. അന്ന് പോയപ്പോൾ എന്തായാലും ഇത്തയില്ലായിരുന്നു. നോയമ്പ് ആ സമയത്തൊക്കെ നോയമ്പുള്ള സമയമായിരുന്നു. അങ്ങനെ ദേ ചാക്കോച്ചനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ സകല ജീവനും കൈപ്പിടിച്ചിട്ടാണ് പോകുന്നത്. കാരണം ചാക്കോച്ചനെ ഇനി എന്തെങ്കിലും പറ്റുമോ കാരണം ആസ് എ മദർ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഡോൺ ചേട്ടനും നല്ല പേടിയുണ്ടായിരുന്നു. അതേ കാറിൻ്റെ ബാക്കിലാണ് ഞാനും ചാക്കോച്ചനും വരുന്നത്. ചാക്കോച്ചനെ ഒന്ന് ഉറക്കി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ദേ തോമു വന്ന് ഒക്കത്ത് കയറി. സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു യാത്രയായിരുന്നു ആ 3 ദിവസം എന്ന് പറയുന്നത്. കാരണം ചാക്കോച്ചനെ കുമളിയിലുള്ളവർ ആരും കണ്ടിട്ടില്ല, കുമളിയിൽ പോകണം, അങ്ങനെ കുറേ പ്ലാനും പദ്ധതികളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ചെല്ലുന്ന അന്ന് ഞാൻ പറഞ്ഞത് പോകുന്ന വഴിക്ക് തന്നെ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മളൊക്കെ ഏത് അവസ്ഥയെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും പോകുമ്പോൾ ഭരണങ്ങാനം പോകണമെന്നുള്ള കാര്യം ഞാൻ ഡോൺ ചേട്ടനോട് മസ്റ്റായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോയില്ലെങ്കിലും പ്രശ്നമില്ല, എനിക്ക് ഭരണങ്ങാനം ആദ്യം പോയാൽ മതി, എന്നിട്ട് എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുടയൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. നമ്മൾ അൽഫാൻസമ്മയോട് പറഞ്ഞ് ചാക്കോച്ചൻ്റെ അസുഖമൊക്കെ അവിടെ ഇട്ടിട്ട് വരാൻ വേണ്ടി ഒരു വിശ്വാസമാണ് നമ്മുടെ. എനിക്കത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എപ്പോഴും തോന്നാറ്. എനിക്കെന്നല്ല, നമ്മുടെ ഇവിടെ ഉള്ളവർക്കും നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലേ, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചാൽ നമ്മൾ ഓക്കെ ആകും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ എനിക്കും ഉണ്ട് കേട്ടോ. കുറേ പേര് ഫോട്ടോസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ തന്നെ അയ്യോ കോട്ടയത്ത് വരുന്നുണ്ടോ കാണുന്നു. നമ്മൾ ശരിക്കും ഒരു 4 ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നമ്മൾ ആ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും അല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ലതാൻറ്റിയുടെ അമ്മ മരിച്ചു പോണത്. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ പോവാതിരിക്കാൻ പറ്റില്ല, പോകണം. നമ്മൾ ലതാൻറ്റി ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്, മമ്മിയുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ച് നമ്മൾ പോവാതിരിക്കുന്നത് മോശമാണ്. പോരാത്തതിന് നമ്മുടെ ആ വണ്ടി ഞങ്ങളുടെ കയ്യിലായിപ്പോയി, വീട്ടിലപ്പോൾ വണ്ടിയില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇത് വന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പള്ളിക്കകത്തേക്ക് ചാക്കോച്ചനെ കൊണ്ടുപോവുകയാണ്. അൽഫോൺസാമ്മയുടെ അവിടെ ഒന്ന് കൊണ്ടുവച്ച് എടുത്തു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ശ്വാസം നേരെ വീണത്. അവനെ എന്തായാലും ഒരു വയസ്സ് വരെ സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് അവിടെ കൊണ്ട് വെച്ചാൽ ഒന്ന് ഓക്കെ ആകും എന്നുള്ളൊരു മനസ്സിലുണ്ട് കേട്ടോ. പിള്ളേർ പുസ്തകങ്ങളും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒക്കെ ആയിട്ട് ഭയങ്കര മൈൻഡ് ഫ്രീ ആയി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഞാൻ അത്രയ്ക്കും റിലാക്സ്ഡ് ആയിരുന്നു അവിടെ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ച് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചപ്പോൾ. സംഭവം ഞങ്ങളവിടെ എല്ലാം ഒന്ന് കണ്ട് കേട്ട് വന്നപ്പോഴാണ് താഴെ നമ്മുടെ ഹാളിൽ ഫുഡ് കൊടുക്കുന്നത്. ഞാൻ ഓർത്ത് ഇനി പുതിയ വല്ല പരിപാടിയായിരിക്കും, നേർച്ചക്കഞ്ഞി ആയിരിക്കും. അപ്പോൾ ചാക്കോച്ചന് ചോറ് അവിടെ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ഞാൻ പ്ലിങ്ങായി പോയത്. അത് ബസ്സിൽ ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് ഇങ്ങനെ പറഞ്ഞ് ചെയ്യിക്കുന്നതാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊന്നും മിണ്ടാൻ നിന്നില്ല, ഇറങ്ങി പോന്നു. പക്ഷെ എനിക്കൊരാഗ്രഹമായിരുന്നു ചാക്കോച്ചന് അൽഫോൺസാമ്മയുടെ അവിടെ നിന്ന് ചോറ് കൊടുക്കണം എന്നുള്ളത്. നടന്നില്ല, സാരമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ചെട്ടിക്കാട് കൊണ്ട് കൊടുത്താലെന്നൊക്കെ വിചാരിച്ചെങ്കിലും പറ്റിയില്ല. അപ്പോൾ അതേ തോമും ആ വലിയ കുടയും കൊണ്ട് കാക്കേനെയും പ്രാവിനെയും ഒക്കെ ഓടിച്ച് നടക്കുകയാണ്. വലിയ ഫോഴ്സ് ചെയ്യാനൊന്നും ഞാൻ നിന്നില്ല. അങ്ങനെ നമ്മളിതേ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇതേ മണ്ടാട് പള്ളി എത്തി. ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂള്, സെന്റ് മേരീസ് സ്കൂള്. ഒരു 7 to 10 വരെ സെന്റ് മേരീസ് CBSE സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. അതിനു മുമ്പൊരു 5, 6 ഞാൻ ഇൻഫൻറ്റ് ജീസസ് സ്കൂളിലാണ് പഠിച്ചത്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് നേരെ ചേർന്നത് ഇൻഫൻറ്റ് ജീസസ്. ഇതാണ് കേട്ടോ നമ്മുടെ ഇൻഫൻറ്റ് ജീസസ്. നമ്മളെ കുറേ പിള്ളേർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മുടെ ജോർദാൻസിന് മിക്കവാറും ഒരു നൊസ്റ്റടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ സീനിയർ ആയിരുന്നു എന്നാണ് പറഞ്ഞത് ജോർദാൻസ് വേൾഡിൽ. അങ്ങനെ അതേ എന്താ പറയുക, നമ്മൾ വീട്ടിലേക്ക് എത്താണ്. തോമും അവിടെ ചെന്നപ്പോഴത്തേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് മീമാമ്മയുടെ അടുത്ത് പോവാന്നും പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ അമ്മ എന്തായാലും താഴെ ഇറങ്ങി വരും. ഇന്ന് ലഗേജ് അധികം ഇല്ലാത്തതുകൊണ്ട് അച്ഛൻ ഇറങ്ങി വന്നില്ല. ചാക്കോച്ചനെയും കൊണ്ട് അമ്മ പോവാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ ഈ കയറ്റം കയറുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഉച്ചയ്ക്കത്തെ ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതേ അമ്മേനെയും കൊണ്ട് പള്ളിയിൽ പോവാണ്. നമ്മുടെ പള്ളിയിൽ പെരുന്നാളുള്ള സമയത്താണ് നമ്മൾ പോയത്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ വന്ന കാരണം പെരുന്നാൾ മുടക്കണ്ട, അമ്മ പൊക്കോന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിക്കും ഒക്കെ പോകണമായിരുന്നു. അപ്പോൾ അമ്മേനെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് കേട്ടോ. ലീലാമാൻ്റെതാണ് കേട്ടോ. അപ്പം അമ്മയുടെയും നാത്തൂൻ്റെയും പേര് സെയിം ആണ്, ലീലാമ്മ എന്നാണ് കേട്ടോ. ഭയങ്കര കമ്പനി. അപ്പോൾ ആൻറ്റിക്ക് കാലിന് ചെറിയ സർജറി ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അമ്മയായിരുന്നു ഹോസ്പിറ്റലിൽ കൂട്ടൊക്കെ നിന്ന്, അമ്മയും ലൈസാമാൻ്റെയൊക്കെയാണ് കൂട്ട് നിന്നത്. അപ്പോൾ ഡോൺ ചേട്ടൻ ഇതുവരെ അവരുടെ വീട്ടിൽ പോയിട്ടില്ല. ബാക്കി എല്ലാവരുടെ വീട്ടിലും പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ അവിടെ പോകാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. സംഭവം 4 വർഷമായി. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും നമുക്കവിടെ പോകാമെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പം ആൻറ്റിക്ക് 2 മക്കളാണ്, ഒരു മോനും ഒരു മോളും. മോൻ കാനഡയിലാണ്, മോൾ ടീച്ചറായിട്ട് എനിക്ക് തോന്നുന്നു അമ്പലപ്പുഴ സൈഡിൽ ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ ടീച്ചറാണ് കേട്ടോ. ഞങ്ങളുടെ പഠിപ്പിസ്റ്റാണ്, ഞങ്ങളുടെ വീട്ടിലെ പഠിപ്പിസ്റ്റ് എന്ന് പറയാൻ ജസ്മി എന്നാണ് പേര്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് രാജീവ് ബഹ്റിനിൽ വർക്ക് ചെയ്യുകയാണ്. ചേട്ടൻ എല്ലാ വർഷവും വരാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഈ വർഷം ഞങ്ങൾ ചെന്ന സമയത്ത് ചേട്ടൻ വീട്ടിലുണ്ട്. അപ്പം ചേട്ടനെ ആദ്യമായിട്ടാണ് ഡോൺ ചേട്ടൻ കാണുന്നത്. കാരണം വർഷത്തിലൊന്നേ വരുള്ളൂ, നമ്മൾ കാണണമെന്നും ഒന്നും മീറ്റ് ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മളും പല കാര്യങ്ങളും കൊണ്ടും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് അമ്മേനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഞാൻ മൊത്തം കാര്യമാണ് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ ആ അച്ഛൻ്റെ നേരെ മൂത്ത ചേട്ടനുണ്ട്, രഞ്ജൻ എന്ന് പറഞ്ഞ ചേട്ടൻ, അവിടെ പോയി. അവിടെ ആൻറ്റിയും അങ്കിളും ഒരു മോളാണുള്ളത്. മോള് UK സെറ്റിൽഡാണ്. മോളുടെ ഒരു കുട്ടി നാട്ടിലുണ്ട്. അപ്പോൾ അവർ അവളെയും കൊണ്ട് ഓഗസ്റ്റ് തിരിച്ച് UKക്ക് പോകും കേട്ടോ. മൂത്തയാൾ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പാറേപ്പള്ളിയാണ് കേട്ടോ. പണ്ട് പെരുന്നാളിന് ഡിസംബർ 8-ാം തീയതി പാറേപ്പള്ളി പോകാന്നുള്ളതൊരു ഇതായിരുന്നു. അങ്ങനെ നമ്മളിതേ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ, ഇതൊക്കെ ശരിക്കും എനിക്കൊരു നൊസ്റ്റാണ്. കാരണം ആ നല്ല പ്രായത്തിൽ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഇവിടുന്നാണ് നമ്മൾ ട്രെയിൻ കയറി പോവുക. ഒരുപാട് സങ്കടങ്ങളും അതുപോലെ സന്തോഷങ്ങളും ഉള്ള സമയങ്ങളായിരുന്നു ആ സമയങ്ങൾ. എനിക്ക് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരും, കരച്ചിൽ വരും. ലോറിയിൽ പോയതൊക്കെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ നമ്മൾ ദേ തോമു ഉറങ്ങി കേട്ടോ. തോമുന് ഒറ്റ സ്ട്രെച്ചിലുള്ള ഞങ്ങളുടെ യാത്രയാണ്. എന്തായാലും ഡോൺ ചേട്ടൻ പറഞ്ഞു കുമളിക്കും പോകണം, ചങ്ങനാശ്ശേരിയിൽ എല്ലായിടത്തും പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലായിടത്തും പോയി. ഇത് നമ്മുടെ അരമനപ്പടിയാണ് കേട്ടോ ചങ്ങനാശ്ശേരിയിലുള്ള. ഇവിടെയാണ് ഞാൻ പ്രീക്കാന കൂടിയത്. ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നാണ് ഞാൻ പ്രീക്കാന കൂടിയത്. ഒരുപാട് ഒരുപാട് നല്ല മെമ്മറീസ് ഉള്ളൊരു പ്ലേസാന്ന് തന്നെ പറയാം കേട്ടോ. ചങ്ങനാശ്ശേരിയും ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡും ചങ്ങനാശ്ശേരി ചന്തയും ഒക്കെ പറയാൻ പറ്റില്ല. നമ്മുടെ ജനിച്ച് വളർന്ന നാടാണ്. 7 വർഷമേ എനിക്കവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ആ ഒരു 7 വർഷം എന്ന് പറയുന്നതൊരു വല്ലാത്തൊരു സമയങ്ങളായിരുന്നു. ദുഃഖങ്ങൾ, ഒരു 6-7 വയസ്സ് ഭയങ്കര സ്ട്രഗിളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെയാണ്. വീട്ടിൽ പോകും, ബന്ധുക്കളുടെ വീട്ടിൽ പോകും. വെക്കേഷൻ ഈ പറയുന്ന പോലെ ലീലാമാനിയുടെ അവിടെ പോയി നിൽക്കുകയായിരുന്നു. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ ആൻറ്റി. ഭയങ്കര നല്ലൊരു കുക്കാണ്. ഇപ്പം ആൻറ്റിക്ക് കാലിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് റെസ്റ്റിലൊക്കെയാണ്. അപ്പോൾ അവരുടെ വീട് വെട്ടിത്തുരുത്തെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചങ്ങനാശ്ശേരി വെട്ടിത്തുരുത്തിലാണ് വീട്. ഈ വഴി തന്നെയാണ് കേട്ടോ നമ്മുടെ ആഷീനെ കെട്ടിച്ചിരിക്കുന്നത്. വലിയപള്ളിയുടെ അവിടെ തന്നെയാണ് കല്യാണം കഴിപ്പിച്ചിരിക്കുന്നത്. അവിടെയൊന്നും നമ്മൾ പോയില്ല, കാരണം ഇത് തന്നെ നമ്മളെ ബിഗ് ഷെഡ്യൂളാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ രഞ്ജനങ്ങളുടെ വീട്ടിൽ പോയി, ലൈസാമാനിയുടെ അവിടെ പോയെങ്കിലും ലൈസാമാനിയുടെ അവിടെ എല്ലാം നമ്മൾ പോയപ്പോൾ 9:45 വിളിച്ചെങ്കിലും ഗേറ്റൊക്കെ ലോക്ക്ഡ് ആയിരുന്നു. ആൻറ്റി ഒറ്റയ്ക്കുള്ളതുകൊണ്ട് തന്നെ നേരത്തെ കിടന്ന് ഉറങ്ങും. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് എഡിസൻ്റെ അവിടെ പോയി. എഡിസൺ അപ്പോൾ ന്യൂസിലൻഡിൽ നിന്ന് എഡിസനും സ്നേഹയും പിള്ളേരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം പോയി.
അവരെല്ലാം കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി. രാവിലെ എഴുന്നേറ്റ് ഇതേ കുമളിക്ക് പോകാൻ നേരത്താണ് അറിയുന്നത് ലതാൻ്റിയുടെ അമ്മ മരിച്ചു പോയെന്നുള്ളത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും? ആക്ച്വലി ഇന്ന് നമ്മൾ കുമളിയിൽ സ്റ്റേ ആണ് മനസ്സിൽ വിചാരിച്ചിരുന്നത്. ചേട്ടന് ലോഡ്ജും കാര്യങ്ങളുണ്ട്, അവിടെ താമസിക്കുക, അവരുടെ വീട്ടിൽ പോയി നിൽക്കേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പ്ലാൻ നമ്മൾ മാറ്റി. കാരണം വണ്ടിയില്ലാത്തത് കൊണ്ട് ഇനി പോവാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. അത് കാരണം നമ്മൾ വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ അമ്മേനെ കണ്ടതാണ്, പിന്നെ പോവാതിരുന്ന മോശമല്ലേ എന്നോർത്തു. അപ്പോൾ ഞങ്ങൾ കുമളിയിൽ പോയി എല്ലാവരെയും കണ്ടു. അമ്മയുടെ ബ്രദേഴ്സിൻ്റെ വീട്ടിൽ പോയി, കസിൻസിൻ്റെ വീട്ടിൽ പോയി. ഡോൺ ചേട്ടന് അമ്മയുടെ കസിൻസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പ്രത്യേകിച്ച് റോയ് ചേട്ടനെയും ഫാമിലിനെയും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ടോണി റോണിമാർ, അവർ, ടോമി ചാച്ചൻ, ജോസ് ചാച്ചൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അച്ഛൻ്റെ സിസ്റ്റർ ലീലാമ്മ എന്ന് പറയുന്നത്. എൻ്റെ ഒരു ചെറിയൊരു ചായ ആൻറ്റിക്കില്ല, ആൻറ്റിയുടെ ഒരു കട്ടൗട്ടാണ് ഞാനെന്ന് പറയുന്നത്. ആൻറ്റിയുടെ ബോഡിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ചിനിക്കുട്ടിയുടെ മോളാണ് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ കണ്ട സമയത്ത് ഞങ്ങളുടെ അടുത്ത് പോലും വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ ഭയങ്കര ലോൺലിനെസ് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ മടിയിൽ തന്നെയായിരിക്കും ചിലപ്പം അപ്പേനെ കണ്ടൊരു ഫീലിംഗ് ആയിരുന്നിരിക്കാം മേ ബി. അപ്പം നല്ലൊരു ട്രിപ്പായിരുന്നു. ഒരു 3 ഡേയ്സ്, ഞങ്ങൾ 4 ഡേയ്സ് എന്നുള്ളത് 3 ഡേയ്സായി. സൺഡേ തന്നെ ഞങ്ങൾ തിരിച്ചു പോയി. പിറ്റേ ദിവസം ലതാനിയുടെ വീട്ടിലെ എല്ലാ ഫങ്ഷൻസിനും കൂടി, ഫങ്ഷൻസ് എന്ന് പറയാൻ പറ്റില്ല, ഫ്യൂണറലിന് കൂടിയിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു മെമ്മറബിൾ ട്രിപ്പായിരുന്നു ആഫ്റ്റർ ലോങ് ഗ്യാപ്പ് കോട്ടയത്ത് പോയത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കുട്ടി വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. മിസ്സായി പോയൊരു വ്ളോഗാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. എനിക്ക് പെട്ടെന്ന് ഇടണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും തോന്നരുത്. Thank you so much.